ലഹരിയുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം കുട്ടികൾ ഏറ്റെടുക്കണമെന്നും ആ ചുമതല അവർക്ക് ഇഷ്ടമുള്ള ഒന്നായി മാറണമെന്നും ഇടുക്കി ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി. തൊടുപുഴ അൽ അസ്ഹർ കോളേജിൽ നടന്ന പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ഭാഗമായി ക്യാൻസർ പ്രതിരോധ ജനകീയ ക്യാമ്പയിൻ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു കളക്ടർ. ഈ കാലഘട്ടത്തിൽ കുട്ടികൾ തെറ്റായ മാതൃകകൾ പിന്തുടരുന്നവരാണ്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ തെറ്റായ മാതൃകകൾ കുട്ടികളെ സ്വാധീനിക്കുന്നുണ്ട്. ഇവിടെയാണ് ബോധവൽക്കരണം നൽകേണ്ടതിന്റെ ആവശ്യകത ഉയർന്നു വരുന്നത്. തെറ്റാണ് ചെയ്യുന്നതെന്നറിയാതെ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവരെ ബോധവാന്മാരാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും കളക്ടർ പറഞ്ഞു.
ആൻഡ് ടൊബാക്കോന്റെ യൂസ് വളരെയധികം ഉണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ അത് നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഉപയോഗിക്കുന്നവർ അതിന് ഉള്ള ബാഡ് എഫക്ട്സ് അറിയാത്തത് കൊണ്ടും പിന്നെ ഒരു അഡിക്ഷൻ കൊണ്ടുമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. There's one another angle to it. നിങ്ങളെല്ലാം, you might have been born some time after two thousand, right? You are all two K kids, correct അല്ലേ? Yeah, sometime between nineteen ninety.
Kumaramangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രേസി തോമസ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡി എംഒ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശരത് ജി റാവു മുഖ്യപ്രഭാഷണം നടത്തി. മാസ് മീഡിയ ഓഫീസർ ഡോമി ജോൺ വിഷയാവതരണം നടത്തി. ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ഗയസ് ഇ കെ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
സിഗരറ്റ്, ബീഡി, പാൻ മസാല തുടങ്ങിയ പുകയില ഉൽപ്പന്നങ്ങൾ മരണത്തിലേക്ക് നയിക്കാവുന്ന ധാരാളം മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നു. പുകയില ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുകയോ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
തൊടുപുഴ അൽ അസ്ഹർ കോളേജ് ചെയർമാൻ കെ എം മൂസ ദിനാചരണ സന്ദേശം നൽകി. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളോടൊപ്പം പുകയില കേന്ദ്രീകരിച്ച ക്യാൻസർ വിരുദ്ധ ക്യാമ്പയിനും ആരോഗ്യമാനന്ദം അകറ്റാം അർബുദം ക്യാമ്പയിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. യോഗത്തിൽ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഇന്ദു സുധാകരൻ, ഉഷ രാജശേഖരൻ, ബിന്ദു ഷാജി, നീതുമോൾ ഫ്രാൻസിസ്, ലൈല കരീം തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹ്യ പ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. Cityvision, Thodupuzha.